പരിശുദ്ധ അമ്മ സഹരക്ഷകയല്ലെന്നും പരിശുദ്ധ അമ്മ മധ്യസ്ഥയല്ലെന്നും ഇന്ന് തിരുസഭ പഠിപ്പിക്കുന്നു. അതേസമയം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ സഹരക്ഷക എന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? എന്താണ് ഇതിന്റെ ആശയക്കുഴപ്പം? അപ്പോൾ ഇത് പറയുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി കൊന്തയല്ലാവോ? പലർക്കും അറിയാം ആശയക്കുഴപ്പം. കൊന്ത ചൊല്ലണം. അത് ഈ കൊന്തയെക്കുറിച്ചും തെറ്റായ ആശയം കിടപ്പുണ്ട്. പലരുടെയും ചിന്ത എന്താണെന്ന് വെച്ചാൽ മാതാവിനോടുള്ള ഭക്തിയാണ് ജപമാല. അല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, പരിശുദ്ധ അമ്മയുടെ മക്കളെ, പരിശുദ്ധ അമ്മ നമ്മുടെ മധ്യസ്ഥയല്ലേ? പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ സഹരക്ഷകയല്ലേ? പരിശുദ്ധ അമ്മ സഹരക്ഷകയല്ലെന്നും പരിശുദ്ധ അമ്മ മധ്യസ്ഥയല്ലെന്നും ഇന്ന് തിരുസഭ പഠിപ്പിക്കുന്നു. അതേസമയം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പോലും പരിശുദ്ധ അമ്മയെ സഹരക്ഷക എന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു? എന്താണ് ഇതിന്റെ കാര്യം? എന്താണ് ഇതിന്റെ ആശയക്കുഴപ്പം? എവിടെയാണ് ഇതിന്റെ ഉറവിടം? അത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം തന്നെ ഇത് ആവശ്യമില്ലാതെ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം സഭ ഇന്ന് വരെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു സഹരക്ഷകയാണ് എന്ന ആശയത്തെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയോ അംഗീകരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആശയപരമായിട്ട് പറഞ്ഞാൽ പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ് എന്ന് പറയുമ്പോൾ അതിന് രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്ന്, ഈശോയും മാതാവും കൂടി ലോകത്തെ രക്ഷിച്ചു. രണ്ട്, ദൈവത്തിന്റെ രക്ഷണീയ കർമ്മത്തിൽ മറ്റേതൊരു വ്യക്തിയേക്കാൾ കൂടുതൽ സഹകരിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ്. ഈ രണ്ടാമത് പറഞ്ഞത്, ഇപ്പോൾ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആദ്യം പറഞ്ഞത്, അതായത് കർത്താവും മാതാവും ചേർന്നാണ് ലോകത്തെ രക്ഷിച്ചത്, മനുഷ്യനെ രക്ഷിച്ചത് എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്. ഇതാണ് സഭ വ്യക്തമാക്കിയിട്ടുള്ളത്, വിശദീകരിച്ചിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധി ഒന്നും വേണ്ട. ഒരു കാര്യം കൂടി ഓർക്കുക, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നുമല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. സഭയിൽ നെസ്തോറിയൻ പാഷണ്ഡത എന്നൊക്കെ പറയുന്നത് ഇതിന്റെയൊക്കെ ഭാഗമാണ്. അപ്പോൾ മാതാവിനെ തേത്തോക്കോസ് എന്ന് പറഞ്ഞു, മാതാവിനെ ദയത്തോക്കോസ് എന്ന് പറഞ്ഞു. ദയത്തോക്കോസ് എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ അമ്മ, തേത്തോക്കോസ് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന്റെ അമ്മ. ഇതിലേതാ ശരി? രണ്ടും ശരിയാണ്. മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. തേത്തോക്കോസ് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന്റെ അമ്മ ശരിയാണ്, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ തേത്തോക്കോസ് എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ അമ്മ, അവിടെയാണ് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ദൈവത്തിന്റെ അമ്മ എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ക്രിസ്തുവാകുന്ന ദൈവത്തിന്റെ അമ്മ. ക്രിസ്തു ദൈവമാണ്. ഇവിടെ മാതാവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് ഈശോയ്ക്കാണ്, ക്രിസ്തുവിനാണ്. ക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായതുകൊണ്ട് ആ ദൈവമാകുന്ന കർത്താവിന്റെ അമ്മയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് ദൈവത്തിന്റെ അമ്മയാണ്.
അപ്പോൾ ആശയങ്ങളെ ഭാഷയ്ക്കപ്പുറം ഉൾക്കൊള്ളാനായിട്ട് നമുക്ക് സാധിക്കണം. ഭാഷയിലുള്ള ഒരു പ്രശ്നം കൂടിയാണ് എന്ന് ഞാൻ പറയും. സഹരക്ഷക എന്ന വാക്ക് പറയുമ്പോൾ, കോ റിഡംപ്റ്ററിസ്റ്റ് എന്ന് മാതാവിനെ കുറിച്ച് പറയുമ്പോൾ, രക്ഷാകര കർമ്മം മാതാവും ഈശോയും കൂടി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അങ്ങനെയല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്താണ്? ദൈവത്തോട്, ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയോട് ഈശോയോട് ചേർന്ന് ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ഈ ഭാഷയുടെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ ഒന്നും കൂടി വ്യക്തമാക്കിക്കൊണ്ട്, നമ്മൾ ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുന്നുണ്ട്, മാർപ്പാപ്പയെ പരിശുദ്ധ പിതാവ് എന്ന് വിളിക്കുന്നുണ്ട്, മെത്രാനെയും പിതാവ് എന്ന് വിളിക്കുന്നുണ്ട്, വികാരിച്ചനെയും പിതാവ് എന്ന് വിളിക്കുന്നുണ്ട്, കുടുംബത്തിലും പിതാവ് എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ പിതാവ് എന്ന വാക്ക് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഓരോന്നും അതിന്റെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിച്ച സമയത്ത് വലിയ ഫ്ലക്സ് വെച്ചപ്പോ അവിടെ H H John Paul second എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോ എച്ച് എച്ച് എന്നുള്ളതിന്റെ അർത്ഥം his holiness എന്നാണ്. പക്ഷെ ഒരുത്തരത് വായിച്ചത് ഹാ ഹാ ജോൺ പോൾ രണ്ടാമൻ, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഏത് കാര്യം എഴുതിയാലും പറഞ്ഞാലും അത് ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ മനസ്സിലാക്കാനുള്ളതായ സാമാന്യ ബോധമാണ് നമുക്ക് ഇവിടെ വേണ്ടത്. ഈ ആശയക്കുഴപ്പം പണ്ട് മുതൽ ഉണ്ടായത് കൊണ്ടാണ് നെസ്തോറിയൻ പാഷണ്ഡതയൊക്കെ ഉണ്ടായത്. ഇപ്പോൾ അത് പാഷണ്ഡതയല്ല. അതുകൊണ്ട് തന്നെയാണ് നെസ്തോറിയസിന്റെ കുർബാനക്രമവും അംഗീകരിച്ചു നിൽക്കുന്നത്. നമ്മുടെ കുർബാനയിലേക്ക് വരുമ്പോഴും, സിറോ മലബാർ കുർബാനയിലേക്ക് വരുമ്പോൾ, കാഴ്ചവെപ്പ് കഴിച്ചു വരുന്ന പാട്ടിലേക്ക് വരുമ്പോൾ, താതനും അതുപോലാത്മജനും ദിവ്യ റൂഹായ്ക്കും സ്തുതി എന്നും പരിശുദ്ധ തൃത്വത്തെ നമ്മൾ സ്തുതിക്കുകയാണ്. ദൈവാംബികയെയും മാറിയോസേപ്പിനെയും സാദരമോർത്തി ടാം. അപ്പോ അവരെ നമ്മൾ ഓർക്കുന്നേ ഉള്ളൂ, അനുസ്മരിക്കുന്നേ ഉള്ളൂ. സ്തുതി ഒക്കെ ആർക്കാ? ദൈവത്തിനാണ്. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം, വിശുദ്ധർക്ക് കൊടുക്കേണ്ട സ്ഥാനം നമ്മൾ വിശുദ്ധർക്ക് കൊടുക്കുന്നു. അപ്പോൾ അത് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അതേസമയം ഇതെങ്ങനെ ഈ ഒരു ആശയക്കുഴപ്പം ഉണ്ടായി എന്ന് ചിന്തിക്കുമ്പോൾ അതും നമ്മൾ ഒന്ന് മനസ്സിലാക്കണം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ് എന്ന് പറയുമ്പോൾ അതിലൂടെ ഉദ്ദേശിച്ചത് ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തി. പക്ഷെ ആ വാക്കിനെ എടുത്ത് ചിലരെ നേരെ തിരിച്ചു പറഞ്ഞു. അതെവിടെ നിന്നുണ്ടായെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു അത് പ്രൊട്ടസ്റ്റന്റ് വ്യാഖ്യാനമാണ്. കോ റിഡംപ്റ്ററിസ്റ്റ് എന്ന വാക്കിന് അല്ലെങ്കിൽ സഹരക്ഷക എന്ന വാക്ക് എടുത്തുകൊണ്ട് അവരൊരു ദുർവ്യാഖ്യാനം കൊടുത്തു. ആ ദുർവ്യാഖ്യാനമാണ് ഇവിടെ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് സഭ ഇന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ പരസ്യമായിട്ട് മാതാവിനെ സഹരക്ഷക എന്ന് പറയണ്ട.
അത് നമ്മുടെ ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളത്തിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ളതാണ്. പക്ഷെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് കൊണ്ട് ആ വാക്ക് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. നമ്മുടെ ലുത്തനിയായി സഹരക്ഷക എന്ന് നമ്മൾ പറയുന്നില്ലല്ലോ, ആ വാക്ക് നമ്മൾ പരസ്യമായിട്ട് പറയുന്നില്ല. പക്ഷെ ഈ അർത്ഥത്തിൽ നമ്മളത് മനസ്സിലാക്കുമ്പോൾ ഇവിടെ യാതൊരു ആശയക്കുഴപ്പവുമില്ല, യാതൊരു പ്രശ്നവുമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ തെറ്റിദ്ധാരണകൾക്ക് കാരണമാകുന്ന ചില കാര്യങ്ങൾ, കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ചില പ്രാർത്ഥനകളിലേക്കൊക്കെ വരുമ്പോൾ, ഞാൻ ആ പ്രാർത്ഥന വിശകലനം ചെയ്യുന്നില്ല, മാതാവിനെ ദൈവത്തിന്റെ സ്ഥാനത്ത് നിർത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടെയാണ് തെറ്റ്. ഇത് തന്നെയാണ് നമ്മൾ ഈ പ്രബോധനത്തിലൂടെ നമ്മളോട് പറയുക. പ്രസാദവരങ്ങളുടെ ഉറവിടമായ മധ്യസ്ഥയല്ല പരിശുദ്ധ അമ്മ. ശരിയാണ്, പ്രസാദവരങ്ങളുടെ ഉറവ അതാണ് ഈശോയാണ്, പരിശുദ്ധ അമ്മയല്ല, കർത്താവ് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുക, ആ അർത്ഥത്തിലാണ് പറയുക പരിശുദ്ധ അമ്മ മധ്യസ്ഥയല്ല എന്നുള്ളത്. പക്ഷെ ആദിമ നൂറ്റാണ്ട് മുതൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ, വിശുദ്ധരുടെ മധ്യസ്ഥതയാൽ നമുക്ക് അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നുണ്ട്, നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അവർ ദൈവത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നവരായതുകൊണ്ട് അവർ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് നൂറ്റാണ്ടുകളിലൂടെ സഭയിൽ വളർന്നു വന്നിട്ടുള്ളതാണ്. പക്ഷേ പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തു മാത്രം ഏക മധ്യസ്ഥൻ. അതേതർത്ഥത്തിലാണ് അവിടെ നമ്മൾ ശ്രദ്ധിച്ചു വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. ദൈവം ഒന്നേ ഉള്ളൂ, മധ്യസ്ഥനായിട്ട് ക്രിസ്തു മാത്രം. പരിശുദ്ധ തൃത്വത്തിൽ മധ്യസ്ഥനായിട്ട് നിൽക്കുന്നത് ഈശോയാണ്. പക്ഷേ വിശുദ്ധരുടെ തലത്തിലേക്ക് വരുമ്പോൾ അവിടെ വിശുദ്ധർ മധ്യസ്ഥരാണ്. ആ അർത്ഥത്തിലാണ് അത് പറയുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇനി കൊന്തയല്ലാവോ? പലർക്കും പറയാം ആശയക്കുഴപ്പം. കൊന്ത ചൊല്ലണം. അത് ഈ കൊന്തയെക്കുറിച്ചും തെറ്റായ ആശയം കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇനി ഇങ്ങനെയുള്ള പ്രബോധനങ്ങൾ തെറ്റിദ്ധാരണകൾ മാറ്റിക്കൊണ്ട് വരണം, പ്രസിദ്ധീകരിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ചർച്ചകളുണ്ടാകട്ടെ, കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. അപ്പോൾ വാസ്തവത്തിൽ ജപമാല എന്താ? പലരുടെയും ചിന്ത എന്താണെന്ന് വെച്ചാൽ മാതാവിനോടുള്ള ഭക്തിയാണ് ജപമാല. അല്ല, അവിടെയാണ് തെറ്റുപറ്റിയിട്ടുള്ളത്. മാതാവിനോട് ചേർന്ന് നമ്മൾ രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. അപ്പോൾ മാതാവിനോട് ചേർന്ന് ഒരു പരിധിവരെ മാതാവിനെ പോലെ രക്ഷാരഹസ്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ രക്ഷാകര രഹസ്യങ്ങളുടെ അനുഗ്രഹങ്ങളും ഫലങ്ങളും നമ്മളിലേക്ക് ഒഴുകി വരുന്നു. അത് ദൈവത്തിന്റെ കാരുണ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ജപമാല ഭക്തിക്കൊന്നും ഒരു മങ്ങലും ഏൽക്കുന്നില്ല. യാഥാർത്ഥ്യങ്ങളെ ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. ഇത് പറയുമ്പോൾ ഒന്നും കൂടി വ്യക്തമാക്കി ഒരു കാര്യം പറയാം. ഇന്ന് പലരും പരിശുദ്ധ കുർബാന എന്ന് പറയാറില്ല, വിശുദ്ധ കുർബാന എന്ന് പറയുള്ളൂ. വിശുദ്ധ അമ്മ എന്ന് നമ്മൾ പറയുമോ? ഇല്ലല്ലോ, പരിശുദ്ധ അമ്മ എന്നല്ലേ പറയുക. അപ്പോൾ മാതാവിന് പരിശുദ്ധ അമ്മ എന്ന് പറയുകയും കുർബാനയ്ക്ക് വിശുദ്ധ കുർബാന എന്ന് പറയുമ്പോഴോ അവിടെ തെറ്റുപറ്റി. പരിശുദ്ധ കുർബാന എന്നെങ്കിലും നമ്മൾ പറയണം. പരമ വിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്ന് പറയോ? പരമപരിശുദ്ധ എന്നേ പറയാൻ പാടുള്ളൂ. അപ്പോൾ സഭ നൂറ്റാണ്ടുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്, കന്യകയാണ്, അമലോത്ഭവയാണ്, സ്വർഗാരോപിതയാണ്. ഇതുപോലെ മാതാവ് സഹരക്ഷകയാണെന്ന് പറയാൻ പറ്റുകയില്ല. കാരണം അവിടെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കും. അത് നമുക്ക് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ. ഇതുപോലെ തന്നെ ആശയക്കുഴപ്പമുള്ള ഇത് വ്യക്തമാക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാം മാർപ്പാപ്പ സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രി ലേഖനത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് കുർബാനയുടെ സ്ത്രീ എന്ന പേര് കൊടുത്തിട്ടുണ്ട്. ആ ചാക്രി ലേഖനത്തിലെ ആറാമത്തെ അധ്യായം കുർബാനയുടെ സ്ത്രീ എന്നാണ്, യൂക്കറിസ്റ്റിക് വുമൺ. പക്ഷെ അത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കപ്പെടാത്ത ഒരു കാര്യമാണ്. നമ്മൾ ലുത്തിനിയായാലും അങ്ങനെ ഒന്നുമില്ല. സൃഷ്ടാവിന്റെ മാതാവ് എന്ന ലുത്തിനിയായാലുണ്ട്. കാരണം ഈശോയാകുന്ന സൃഷ്ടാവിന്റെ മാതാവാണ്, അർത്ഥത്തിലാണ്. അപ്പൊ പരിശുദ്ധ കുർബാനയുടെ സ്ത്രീ എന്ന് പറയുമ്പോഴും കുർബാന എന്താകുന്നുവോ ആ രഹസ്യങ്ങളെല്ലാം ജീവിതത്തിൽ പകർത്തിയ വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് പരിശുദ്ധ അമ്മ കുർബാനയുടെ സ്ത്രീയാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയിൽ നിന്ന് സ്വീകരിച്ച മാംസരക്തങ്ങളിലൂടെയാണ് ഈശോ മിശിഹ ലോക രക്ഷയ്ക്ക് വേണ്ടി പാടുപേടുകൾ സഹിച്ചു മരിച്ചതും. ആ മാംസരക്തങ്ങളാണ് ദൈവം നമുക്ക് സ്വയം നൽകുന്നതും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് അത്രയും ഉന്നതമായ ഒരു ഒരു സ്ഥാനമുണ്ട്. അതുകൊണ്ട് പറയാൻ സാധിക്കും പരിശുദ്ധ അമ്മ പരിശുദ്ധ കുർബാനയുടെ സ്ത്രീയാണെന്നുള്ളത്. അപ്പോൾ സഭയുടെ എല്ലാ രഹസ്യങ്ങളും പരിശുദ്ധ അമ്മയെക്കുറിച്ച് മാത്രമല്ല, എല്ലാം അതിൻ്റെതായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ, അല്ലേ? വേളങ്കണ്ണി മാതാവ്, കൊരട്ടി മാതാവ്, അല്ലെങ്കിൽ കൊരട്ടി മുത്തി, വല്ലാർപാട മാതാവ്, ലൂർദ് മാതാവ്, ഫാത്തിമ മാതാവ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും എല്ലാം വ്യത്യസ്തരായ പരിശുദ്ധ അമ്മയാണോ? അല്ല. പരിശുദ്ധ അമ്മ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഓരോരോ സാഹചര്യങ്ങളിൽ പ്രത്യേകമായ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ നൽകി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മാതാവിനെ വിളിക്കുന്നു, അല്ലാതെ വ്യത്യസ്തമായ മാതാവല്ലല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിന്റെ പക്വതയോടുകൂടി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധ അമ്മ ഒരിക്കലും ദൈവവും ഈശോയും തമ്മിൽ ചേർന്ന് ലോകത്തെ രക്ഷപ്പെടുത്തുന്ന സഹരക്ഷകയല്ല. അതേസമയം ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. ഈശോയെ പോലെ പരിശുദ്ധ തൃത്വത്തിലെ ഒരു മധ്യസ്ഥയല്ല, പക്ഷെ നമ്മൾക്ക് വേണ്ടി സ്വർഗീയ മാധ്യസ്ഥ യാചിക്കുന്ന എല്ലാ വിശുദ്ധരേക്കാൾ ഉന്നത സ്ഥാനമുള്ള പരിശുദ്ധ അമ്മയാണ്. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.